ഹലോ എവരി വൺ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ബിഗ് ബി റിവ്യൂ തുടങ്ങിയാലോ. ഇന്നത്തെ ബി ബി ബിഗ് ബോസ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളിയായിരുന്നു അല്ലേ? സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ കണ്ടത് പ്രീവിയസ് ഡേത്തെ ശൈത്യനെ കിടക്കപ്പായെന്ന് കട്ടിലോടെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കണതാണ്. പക്ഷെ ഇടയിൽ ശൈത്യ നീച്ചു കേട്ടോ, പിന്നെ തിരിച്ചതേപോലെ കൊണ്ടുപോയിക്കണം. ആ സീൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് അവർ പാട്ട് വെച്ചു, നീക്കണ പാട്ട്. എല്ലാവരും അത്യാവശ്യം നന്നായി ഡാൻസ് കളിച്ചു. പിന്നെ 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 കാണിക്കുന്നത് നമ്മളെ Renu Sudhiനെയാണ്. Renu Sudhi ഇപ്പോഴും സെപ്റ്റിക് ടാങ്കിൽ വീണ് കിടക്കുകയാണ്. അത് അവളെ പറഞ്ഞ് Renu Sudhiനെ പറഞ്ഞിട്ട് കാര്യമില്ല, because ഹേർട്ടായത് Renu Sudhiക്കാണ്. ഹേർട്ടായത് ഒരിക്കലും അത് മാറില്ല. പക്ഷെ അതിന് നമ്മളിവിടെ ഒരു കാര്യം കൂടി ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അക്ബർ അക്ബർ ഖാൻ മൂപ്പര് സോറി പറഞ്ഞു എന്ന ഒരു വേർഡ് അതിൽ കേട്ടു. പക്ഷെ സോറി അക്സെപ്റ്റഡ് അല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സംവാദ ടാസ്ക് ഉണ്ടായിരുന്നത്. അതിൽ നന്നായിട്ട് സംസാരിച്ചു നമ്മുടെ ആര് സംസാരിച്ചു? ഫസ്റ്റ് നെവിൻ അല്ലേ, നമ്മുടെ ഇമിറ്റേഷൻ റിയാസ് സലീമിനെ ഇമിറ്റേറ്റ് ചെയ്യണം പക്ക എക്സ്പ്രഷൻ അടക്കം നന്നായി സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശാരിക അത്യാവശ്യം നന്നായി സംസാരിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് ആദില നൂറയ്ക്ക് വോട്ട് കൊടുത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ശാരിക അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യനും ഓനിയൻ അവർ രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് സംസാരിച്ചു. ഓക്കെ, അതിനുള്ള ആര്യൻ കുറേ എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് ഇടുന്നുണ്ട്, കാരണം അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറേ എക്സ്പ്രഷൻസ് ഇടുന്നത് ഞാൻ കണ്ടു. പിന്നെ അനുമോൾ, എനിക്ക് തോന്നുന്നത് അത് എല്ലാവരും ഇഷ്ടം പിടിച്ച് ഷോയിൽ വന്നിട്ട് പോകുമ്പോഴേക്കും എല്ലാവരുടെയും ഹേറ്റഡ് വാങ്ങിക്കൂട്ടണ എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതുവരെ പോകുമെന്ന്. അതിൻ്റെ ഇടയിൽ അനുമോൾ പറഞ്ഞ് കേട്ടു അയാളെ നോട്ടം ശരിയല്ലെന്ന്. അതൊക്കെ വെറുതെ ഒരാളെ കുറിച്ചൊന്നും അങ്ങനെയൊന്നും പറയണത് എനിക്ക് തോന്നിയിട്ടില്ല. അയാൾ ജെന്യൂനായിട്ട് തന്നെ നിൽക്കണത് പോലെ എനിക്ക് കണ്ടപ്പോൾ തോന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കോയിൻ ടാസ്കിൻ്റെ സെക്കൻഡ് റൗണ്ടും തേർഡ് റൗണ്ടും എല്ലാം കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. ഫൈനലി അതിൽ വിൻ ചെയ്തത് അക്ബർ ഖാനാണ്. പിന്നെ അക്ബർ ഖാനിന് പണിപ്പുരയ്ക്ക് എൻറ്റർ ചെയ്യാനുള്ള ഇതും വന്നു കിട്ടി. പിന്നെ ഒരു പവർ കിട്ടിയത് എന്താ വെച്ചാൽ സ്വാപ്പ് ചെയ്യാനുള്ള പവറും കിട്ടി. അപ്പോൾ ഷാനവാസിനെ ഉള്ളിലേക്കാക്കിയിട്ട് നമ്മുടെ മുൻഷി രഞ്ജിത്തിനെയാണ് പുറത്തേക്ക് ചെയ്തത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് ഷാനവാസും അക്ബറും അപ്പോഴേ എനിക്ക് തോന്നിയത് പ്ലാൻഡാ പ്ലാൻഡായിട്ട് കളിക്കണം. അവരിങ്ങനെ പരസ്പരം എപ്പോഴും കോർക്കുന്നുണ്ടെങ്കിലും എപ്പോഴും അവർ പ്ലാൻഡായിട്ട് കളിക്കണ പോലെ എനിക്ക് തോന്നിട്ടോ, അറിയില്ല. അതുപോലെ പിന്നെ നമ്മൾ കണ്ടത് മറ്റേ ഉറക്ക ടാസ്ക്, കട്ടിൽ ടാസ്കിലുള്ള ഒരു സംഭവമാണ്. ഷാനവാസും അക്ബറും പിന്നെ ഗ്രൂപ്പ് ഓഫ് പെണ്ണുങ്ങളും എന്താ ശൈത്യ, ആർ ജെ വിൻസി അവരൊക്കെ ആയിട്ടുള്ള കുറച്ച് ക്ലാഷസും കോൺഫ്ലിക്ട്സുമാണ് കണ്ടത്. അതിൽ എനിക്ക് ഒരു കാര്യം, എനിക്ക് കോൺഫ്ലിക്ട്സ് എന്തിൻ്റെ പേരിലായിക്കോട്ടെ ആരുടെ ന്യായമായിക്കോട്ടെ പ്രശ്നമല്ല. പക്ഷെ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ടിറ്റ് ഫോർ ടാറ്റ്. അതായത് ആർ ജെ ബിൻസി പറഞ്ഞു എടി പൊടി എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ തിരിച്ചതേ അത് എന്താ രുദ്രൻ എന്നാ പറയണതൊക്കെ ഷാനവാസിനെ താന് എടോ താന് പോടോന്ന് പറഞ്ഞപ്പോൾ കറക്റ്റാക്കി തിരിച്ച് കൊള്ളിച്ച് കൊടുത്തു. എടോ പോടോ താനെന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. കാരണം രുദ്ര രുദ്രൻ തന്നെ ഓയിലല്ലോ ഷാനവാസ് എടീന്ന് വിളിച്ചപ്പോൾ എനിക്കതെല്ലാം മോശമായിട്ടും തോന്നിയില്ല. നോർമൽ എന്താ പറയുക, കാഷ്വലി വിളിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അപ്പോൾ അവൾ വലിയ സംഭവമാക്കി, ആ പെണ്ണ് ആർ ജെ വിൻസി വലിയ സംഭവമാക്കി. പക്ഷെ രുദ്രൻ തിരിച്ച് അതേപോലെ കൊടുത്തപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. നിങ്ങൾക്കിങ്ങനെ തോന്നി? പിന്നെ നമ്മൾ കണ്ടു നമ്മളെ ജിസേലിന് ബിഗ് ബോസ് ചീത്ത പറഞ്ഞത് കണ്ടു. ആ പെൺകുട്ടീനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ പെൺകുട്ടി ആ ഫീൽഡിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയാണ്. അപ്പം എപ്പോഴും ആ കുട്ടീനെ എന്താ മേക്കപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ, ആ കുട്ടി ആ നോർത്ത് ഇന്ത്യൻ ആ ഹെവി മേക്കപ്പ് ഇട്ടിട്ട് ഒരു അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കാണാനുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടീനെ വിത്തൗട്ട് മേക്കപ്പ് ഒന്ന് കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു വിത്തൗട്ട് മേക്കപ്പ് ഇനി ആ കുട്ടി നല്ല സുന്ദരിയായിരിക്കും. മേക്ക് ഇത് മേക്കപ്പ് ഇട്ടിട്ട് ആകെ ഒരു എന്താ പറയുക ഓവറാക്കി ചളമാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത്. പക്ഷേ നോർത്ത് ഇന്ത്യത്തെ I mean അവരവിടെ വർക്ക് ചെയ്യുന്ന ആ ഫീൽഡിൽ അവരുടെ ഇത് ബോളിവുഡ് ഹോളിവുഡിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് എന്ത് തോന്നുന്നുണ്ട് എനിക്ക് കണ്ടിട്ട്. പിന്നെ പിന്നെന്താ പിന്നെന്താന്ന് പ്രത്യേകിച്ചുണ്ടായത്, പിന്നെ അങ്ങനെ അവരുടെ ഡിസ്കഷൻസ് എനിക്കിഷ്ടമല്ലാത്തത്, എനിക്കിന്ന് കുറച്ച് ഇഷ്ടപ്പെടാത്തത് എന്ന് പറഞ്ഞാൽ ചിലവരുടെ അഹങ്കാരം നിറഞ്ഞ സംസാരം. നല്ല കളിക്കാരൻ, എല്ലാം നന്നായി ടാസ്കിൽ നന്നായി കളിക്കുന്ന ആൾ ഞാൻ കണ്ടെടുത്ത് അക്ബർ നന്നായി കളിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കേട്ടോ, ഇപ്പോൾ ഇനി ബാക്കി അറിയില്ല. പിന്നെ നമ്മൾ ആര്യൻ അത്യാവശ്യം ആക്റ്റീവായിട്ട്, ചെറിയ പയ്യൻ പയ്യനല്ലേ, ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്. നല്ല മീൻസ് തിങ്കിങ് തിങ്കിങ്ങോടെ അക്ബർ തിങ്കിങ്ങോടെ ആര്യൻ ചിന്തിച്ച് ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഷാനവാസൊന്നും അത്ര എന്താ പറയുക അങ്ങനെ ബുദ്ധിയോടെ കളിക്കണമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ നിന്ന് പോവാം. പിന്നെ അയാൾക്ക് ഷാനവാസിനെന്ന് പറഞ്ഞാൽ ഫാൻസ് ഫാൻസ് ഫോളോവേഴ്സ് ഉള്ളതാണ് അത്യാവശ്യം. രുദ്രൻ്റെയും പിന്നെ ഇന്ദ്രൻ്റെയും ഒക്കെ ആയിട്ട് കുറേ ഫാൻ ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ചിലപ്പോൾ പിടിച്ച് നിൽക്കുമായിരിക്കും. പിന്നെ അത്യാവശ്യം ബുദ്ധിയോടെ കളിക്കണ വേറെ ആരിപ്പോൾ അതിൽ ബുദ്ധിയോടെ കളിക്കണത് എനിക്ക് അത്രയുണ്ട് തോന്നിയിട്ടില്ല. മുൻഷി രഞ്ജിത്തൊന്നും അയാൾക്കൊന്നും ഇതെന്താണെന്ന് ഇതുവരെ പിടി കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയ പോലെ ഉണ്ട്. പിന്നെ പിന്നെ അത്യാവശ്യം ആക്റ്റീവായിട്ട് കളിക്കുന്നത് കുറച്ച് വലിയ ആക്റ്റീവ് ഒന്നുമല്ല, Renu sudhi അത്യാവശ്യം എല്ലായിടത്തും ആക്റ്റീവ് നോക്കുന്നുണ്ട്. പിന്നെ കളിക്കുന്നത് പിന്നെ ആരും അധികം വേറെ ആരും അധികം ഒന്നും ഇതിൽ അപ്പം ശരത്ത് കുറച്ച് ബുദ്ധിയോടെ കളിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ശരത്ത് ബുദ്ധിയോടെ കളിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അഭിലാഷും എല്ലായിടത്തും അത്യാവശ്യം ആക്റ്റീവ് ആവുന്ന ആക്റ്റീവ് ആവാൻ നോക്കുന്നുണ്ട്. പക്ഷേ അഭിലാഷിന് ഞാൻ കണ്ടൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിലും ചൂടായിട്ട് മീൻ ഒരു ഫൈറ്റിങ്, ഒരു ക്ലാഷസ് എന്നുള്ള രീതിയിലാണ് പോയിട്ട് സംസാരിക്കുന്നത്. അത് ഞാനൊരു കണ്ട അത് കണ്ടൊരു ഡ്രോബാക്കാണ്. അത് വെച്ചൊരു പ്രശ്നം, വേറെ പ്രശ്നം അല്ലാത്ത പിന്നെ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കണ്ട ബി ബി റിവ്യൂ. പിന്നെ ഞാൻ കണ്ട B B plus eleven o'clock ആണ്. പത്തര കഴിഞ്ഞിട്ട് ഇനിയും അരമണിക്കൂർ കഴിഞ്ഞ് അതുവരെ ഒന്നും കാത്തിക്കാനുള്ള ക്ഷമയില്ല മക്കളെ. നമുക്ക് എന്താ പറയുക, ഈ ഒരു സമയം ഇതിപ്പോൾ നോർമലി ഒമ്പതരയ്ക്ക് തുടങ്ങുന്നത് ഷോ. ഞാൻ ആദ്യം വിചാരിച്ച അന്ന് ലോഞ്ചിങ് സമയം ഏഴ് സമയം ഏഴ് മണി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഷോ ഫർദർ ഉള്ളത് ഏഴ് മണിക്ക് തന്നെ ആയിരിക്കും. പക്ഷെ വീണ്ടും nine thirty to ten thirty itself very ലേറ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ബി ബി പ്ലസ് തുടങ്ങും. അതിട്ടൊന്നും കാത്തിക്കാൻ വയ്യ, അപ്പോഴേക്കും നമുക്ക് ഉറക്കം വരും. ഇപ്പം തന്നെ കണ്ടില്ലേ ഉറക്കം വരുന്നുണ്ട് ഓൾറെഡി. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു B B review. Again once again ഞാൻ പറയുന്നത്, ഞാൻ തുടക്കക്കാരിയാണ്, ഇങ്ങനത്തെ റിവ്യൂസ് റിയാക്ഷനൊക്കെ ചെയ്യുന്ന തുടക്കക്കാരിയാണ്. എനിക്കറിയില്ല എന്തെന്ന് ചെയ്യാൻ, എൻ്റെ പരിധിയിൽ വെച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Bye bye, good night. അപ്പം ബി ബി പ്ലസ് കാണാറുള്ള ബി ബി പ്ലസ് കണ്ടോളൂ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി ഉറങ്ങട്ടെ. Bye, good night.